ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നിക്കാബുകളാണ്, നോസ് പീസുകൾ. അപ്പോൾ ഇതിൻ്റെ പല ടൈപ്പ് നമ്മുടെ അടുത്തുണ്ട്. ഇത് സിംഗിൾ ലെയർ, സ്മോൾ സൈസ്, അതിൻ്റെ കുറച്ച് നീളം കൂടിയതുണ്ട്, പിന്നെ 2 ലെയർ, 3 ലെയർ. അപ്പോൾ ഇതിൽ നമുക്ക് പുതുതായിട്ട് നമ്മൾ ഇതുവരെയും കാണിക്കാത്ത ഒരെണ്ണം പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഇതാ ഇങ്ങനെ വരുന്ന ലേസർ കട്ട് വരുന്നത്. ഇതാ അതിൻ്റെ ക്ലോസ് കാണിച്ചേടാ. ലേസർ കട്ടെന്ന് പറയുമ്പോൾ ഇതാ ഇതുപോലെ കട്ടിങ് ഉള്ളത് നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല, ഇത് ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് കാണിച്ച്, ഇതാ ഇങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ. ക്ലോസ് കാണിക്കാം. ഇങ്ങനെ ഇഷ്ടപ്പെടുന്നവർ വേണമെങ്കിൽ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. ഒരുപാട് പീസസ് ഉണ്ട് നമുക്ക്. അപ്പോൾ ഇതിൻ്റെ ലേസർ കട്ടിൻ്റെ മോഡൽസ് കാണിച്ചു തരാം. ക്ലോസ് കാണിക്കണം. ഇതാ ഇത് നല്ലൊരു കട്ടാണ്. അടുത്തത് എന്നിട്ട് ഇതിനകത്തൊരു ഡയമണ്ട് സ്റ്റോണും വെച്ചിട്ടുണ്ട്. അടുത്ത ഡിസൈൻ. അപ്പോൾ ഈ ലേസർ കട്ടിൽ ഈ ഡയമണ്ട് സ്റ്റോൺ വരുന്നതിൽ 6 ഡിസൈനാണുള്ളത്. അടുത്ത് നമുക്കിങ്ങനെ സ്റ്റോൺ വരുന്നത് ഹാങ്ങിങ് ചെയ്തിരിക്കുന്ന, ഇത് കുറച്ച് വെയിറ്റ് ആയിട്ട് ഇങ്ങനെ താഴോട്ട് നിൽക്കുന്നതാണ്. പിന്നെ നമുക്ക് വരുന്നത്, അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് ടൈം ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിലൊന്ന് മെസ്സേജ് ഇടൂ, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങാം. അത് കഴിഞ്ഞിട്ട് ഇതാ ഇതിങ്ങനെ ഒരു പെൻഡൻറ്റ് കൊടുത്തിട്ടുള്ളത്, അത് സിംഗിളായിട്ടുള്ള സിംഗിൾ ലെയർ വരുന്നതാണ്. പിന്നെ ഇതിൻ്റെ അടിയിൽ ലൈനിങ് വരുന്ന ടൈപ്പ് വേറെ നമുക്കുണ്ട്. ഇതാ ഈ സ്റ്റോൺ വരുന്നത്. അടുത്തത് 2 ലെയറിൻ്റെ, സോറി 3 ലെയറിൻ്റെ. ഇതാ ഇതൊരു ചെറിയ നോസ് പീസ്. ഇത് പിന്നെ നമ്മൾ തലയിലോട്ട് ഇങ്ങനെ ബാക്കിലോട്ട് ഇടാൻ പറ്റുന്നത്. ഇത് 2 പീസ് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ഓർഡർ ചെയ്യാം. നമുക്ക് ഈ നിക്കാബുകളും അതുപോലെ സലഫി മക്കനകൾ, മലേഷ്യൻ മക്കനകൾ, നിസ്കാര കുപ്പായങ്ങൾ, പ്രെയർ ഡ്രസ്സുകൾ, പിന്നെ ഈ ഇതുപോലത്തുള്ള ഇന്നർ ക്യാപ്പുകൾ, ഞാൻ ക്യാപ്പും കൂടെ വെച്ചിട്ടുണ്ട്. ഇതിലും ക്യാപ്പ് കൊടുത്തിട്ടുണ്ട്, നമ്മളെ ബാൻഡ് ടൈപ്പിലുള്ള ഇങ്ങനെയുള്ള ക്യാപ്പുകൾ. അതുപോലെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പ്രീമിയം പർദ്ദകൾ, നൈറ്റികൾ, അങ്ങനെ ഒത്തിരി ഐറ്റംസ് നമുക്കുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി നമ്മൾ വീഡിയോസ് ഇടുന്നതാണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പ്രൊഡക്റ്റുകൾ ബുക്ക് ചെയ്യാനായിട്ട് ഇത് എങ്ങനെ നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുണ്ട്. ആ നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ആ നമ്പറിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ സാധനങ്ങൾ നിങ്ങളുടെ വീട്ടിലെത്തും. പേയ്മെൻറ്റ് ചെയ്ത് അഡ്രസ്സ് അയക്കുമ്പോഴാണ് ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ചാനൽ കാണുക. നമ്മുടെ ഷോപ്പിൽ വരണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ Rubyz Hijabs Anchal എന്ന് ഗൂഗിൾ ചെയ്താൽ മതി, ലൊക്കേഷൻ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ അഞ്ചൽ വന്നിട്ട് കുളത്തൂപ്പുഴ റോഡിൽ കൈതാടി ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ എല്ലാവരും വരിക. അസ്സലാമു അലൈക്കും.